താണ്ട് രണ്ടെണ്ണം വലിയ രണ്ട് nikodia plant താണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ നിക്കോഡിയ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനും കാണാനും സാധിക്കും കേട്ടോ. 50 രൂപ വിലയ്ക്ക് വിൽക്കുന്ന നല്ല സുന്ദരമായ ബൊഗൈൻ വില്ലകൾ താണ്ട് 50 രൂപ നിരക്കിൽ കൊടുക്കുന്ന ബൊഗൈൻ വില്ല, അടിപൊളി വെറൈറ്റി ബൊഗൈൻ വില്ല. വെറും 50 രൂപയ്ക്ക് നല്ല അടിപൊളി ബൊഗൈൻ വില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. അതിൽ ഇത് വലിയ ചട്ടിയിലുള്ള നല്ല ഫ്ലവറോട് കൂടി നിൽക്കുന്ന നല്ല സുന്ദരമായ ബൊഗൈൻ വില്ലകൾ. ഇതെല്ലാം ബൊഗൈൻ വില്ല കേട്ടോ. അതേപോലെ ദാ ഇരിക്കുന്ന വലിയ ഡ്രമ്മിലുള്ള വലിയ മാവുകൾ. അങ്ങനെ നമ്മളെ പ്ലാവിന്റെ ലോഡ് കുറെ വന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റി ഉള്ള വലിയ കവറിലുള്ള പ്ലാവ് താണ്ടെ. കുറച്ച് സിന്ദൂർ റെഡും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ലെങ്കിൽ വലിയ കവറിലുള്ള തീരെ ചെറുതൊന്നുമല്ല, തമിഴ്നാട് പ്ലാവൊന്നുമല്ല, നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റിയുള്ള പ്ലാവ്. ആണ്ട് ഇത്തരത്തിലുള്ള വലിയ കവറിൽ ഉള്ള നല്ല അടിപൊളി പ്ലാവ് താണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. താണ്ട് ഇത് നമ്മുടെ സിന്ദൂറിന്റെ വലിയ പ്ലാന്റ്, ചക്ക പിടിക്കാറായ സൈസ് പ്ലാവ്. അതേപോലെ തന്നെ താണ്ടെ കണ്ടില്ലേ, ചെറിയ പ്ലാവൊന്നുമല്ല, നല്ല സുന്ദരമായ ക്വാളിറ്റി. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ എടുക്കാൻ തോന്നുന്ന രീതിയിൽ നല്ല അടിപൊളി പ്ലാവിന്റെ തൈകൾ താണ്ടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവിടുത്തെ പ്ലാവ് എടുക്കല്ലേ? അതേപോലെ ഇത് ഫുള്ള് കലാത്തിയ ലൂട്ടി, അത് പാരിപ്പള്ളിയിലുള്ള നമ്മുടെ നേഴ്സറിയിൽ ഇരിക്കുന്നതാണ് കേട്ടോ. അബിയുവിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അബിയു പ്ലാന്റ്. അതേപോലെ തന്നെ വലിയ ഡ്രമ്മിലുള്ള വലിയ അവക്കാഡോ വെണ്ണപ്പഴത്തിന്റെ പ്ലാന്റ്. ഇതിന്റെ തൈ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് നോക്കിയിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം. അതേപോലെ തന്നെ ഇത് നല്ല വലിയ സൈസിലുള്ള ഗോൾഡൻ ബാമ്പു, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോൾഡൻ ബാമ്പു. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലിയ മാവ്, വലിയ പ്ലാവ്, അതേപോലെ തന്നെ ചെറിയ സൈസിലുള്ള കവറിലുള്ള പ്ലാവ്. പിന്നെന്തൊക്കെയാ ഉള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതേപോലെ അരളിച്ചെടികള്, യുജീനിയ, ബ്ലാക്ക് യുജീനിയ, അതുകൊണ്ട് ഇതെല്ലാം ചെടികൾ കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് അരളി, നല്ല വെള്ള മഞ്ഞ ടൈപ്പ് അരളികള്, ബൊഗൈൻ വില്ലകൾ, ഇതെല്ലാം ബൊഗൈൻ വില്ലകള്. അതുപോലെ ഇതെല്ലാം പുതിയ വെറൈറ്റി ബൊഗൈൻ വില്ലകള്. അതേപോലെ തന്നെ മരമുല്ല, ജട്രോപ്പ, നല്ല ചട്ടിയിലുള്ള വലിയ തെറ്റി, മിനിയേച്ചർ ടൈപ്പ് തെറ്റികൾ, മഞ്ഞ മിനിയേച്ചർ തെറ്റി. അതുപോലെ തന്നെ ഇത് പുതിയതായിട്ട് ഇന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി തെറ്റികൾ. അതേപോലെ പിച്ചിത്തൈകൾ, മുല്ലത്തൈകൾ, പിന്നെ ബൊഗൈൻ വില്ലകൾ ഇരിക്കുന്ന എല്ലാം ബൊഗൈൻ വില്ല, ഇവിടെ എല്ലാം ബൊഗൈൻ വില്ല. അതിൻ്റെ മുസാന്ത, വെള്ള നിറത്തിലുള്ള നിറച്ച് പൂ പിടിക്കുന്ന മുസാന്ത. അതുപോലെ ഇത് പുതിയ വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി അരളി. ഇതുപോലെ ഇത് പിന്നെ അതുകൊണ്ട് അതെല്ലാം ബൊഗൈൻ വില്ല. അതാ മേൽഭാഗത്ത് ഫുള്ള് ബൊഗൈൻ വില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ടും കൂടെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നു പോയാലോ. അതിൽ ഈ സൈഡിൽ ഫുള്ള് ഇൻഡോർ പ്ലാന്റുകൾ, ലെൻഡാന, ഇന്ന് വന്ന ലെൻഡാനയുടെ ചെടിയാട്ടോ. 500-ഓളം ലെൻഡാന പ്ലാന്റുകൾ, നല്ല അടിപൊളി വെറൈറ്റി ലെൻഡാന. പിന്നെന്തൊക്കെയാ, nikodia plant, നല്ല ഉഷാറ് nikodia, ഉഷാറ് nikodia. അതേപോലെ ദാണ്ടെ ഇത് പെട്ര ക്രോട്ടൺ. അതിൽ നിന്ന് ദാണ്ടെ കണ്ടില്ലേ, ഇതിന്റെ തൈ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കുന്ന, നല്ല കിടിലമായിട്ട് ദാ ഇതേപോലെ എറിഞ്ഞിട്ട് പോലെ ഇലയില്ലാതെ പൂക്കുന്ന ബൊഗൈൻ വില്ലകൾ ഇരിക്കുന്ന ബൊഗൈൻ വില്ല അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ ബൊഗൈൻ വില്ല ഇതാ ആയിരിക്കുന്നുണ്ട്, ആയിരിക്കുന്ന അവിടെ എല്ലാം ബൊഗൈൻ വില്ല സെറ്റ് ചെയ്ത് വെച്ചേക്കാം. പുതിയ വെറൈറ്റികളും ഒക്കെ ഉണ്ട്. സമയം പോലെ പാരിപ്പള്ളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണാം. ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ കുറേ പ്ലാന്റുകൾ കാണാം. ആശ്രാമ മൈതാനത്ത് രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മുടെ നഴ്സറിയിൽ ഇവിടെ എല്ലാം ചെടികളാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഫുള്ള് റോസാ ചെടികളും അതേപോലെ തന്നെ ബൊഗൈൻ വില്ല, വലിയ ബൊഗൈൻ വില്ല, ചെറിയ ബൊഗൈൻ വില്ല, ചക്ക പിടിച്ച ബൊഗൈൻ, ചക്ക പിടിച്ച പ്ലാവ്. ഇത് കോക്കോസ് ബ്രഹ്മിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടോ.
കൂടെ അവൻ എടുത്ത
നല്ല ഭംഗിയാണ് ഇതിന്റെ പൂ കാണാനായിട്ട്. അതിന്റെ രണ്ട് വലിയ മരം പൂ കണ്ടപ്പോഴത്തേക്ക് വാങ്ങണമെന്ന്. പൂമരം, ഒരു വീട്ടിലൊരു പൂമരം വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഒരു പൂമരം വെക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വലിയ പ്ലാന്റുകൾ, ഇതേപോലെയുള്ള പ്ലാന്റുകൾ മേടിക്കാൻ കിട്ടും. നല്ല വലിയ പ്ലാന്റുകൾ ഇതേപോലെ വലിയ ഷേപ്പിൽ അത് കട്ട് ചെയ്ത് ഇതേപോലെ ആക്കി നിർത്തിയ പ്ലാന്റാണ്. പൊട്ടിക്കളിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ എന്തായാലും രണ്ടെണ്ണം നമ്മൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. എന്നാലും നമുക്ക് വലിയൊരു മരം വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇതേപോലെയുള്ള നല്ല നല്ല പൂക്കളുള്ള പൂമരങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. അതിനകത്ത് രണ്ട് പ്ലാന്റ് ഇതാണ്ട് ഏകദേശം നല്ല സൈസിലുള്ള നല്ല ഹെവി ആയിട്ടുള്ള മുട്ടൻ പ്ലാന്റ് അല്ലേ. വാ
ഒരാള് ഷൈജു, നീ ഇപ്പുറം വാ, ഇപ്പുറം വാ, നീ ഇപ്പുറം വാ.
ഷൈജു വാ. പിന്നെ അന്ന് ഈ പ്ലാന്റ് ഇറക്കണമെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് ഇടയിലാവരുത്. കാണ്ട ഇതേപോലെ വലിയ സൈസിലുള്ള പ്ലാന്റ് കണ്ടാ, ഇത്രയും നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കൊണ്ടുചെന്ന് വലിയ ചട്ടിയിൽ നിർത്തി നല്ല പോലെ പൂ പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്.
ആ ഏറ്റവും വലിയ ചട്ടിയില്ലേ, ഏറ്റവും വലിയ ചട്ടി ഒരെണ്ണം എടുത്ത്
ഇത് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കെട്ടി നിർത്തിയേക്കുക. അതൊക്കെ നമ്മളിപ്പോൾ അഴിച്ചു കളയും. അഴിച്ചു കളഞ്ഞിട്ട് ഇതിനെ വലിയൊരു ചട്ടിക്കകത്തോട്ട് വെച്ച് നമുക്ക് ഇതിന്റെ സെൻട്രലിൽ, നമ്മുടെ നേഴ്സറിയുടെ സെൻട്രലിൽ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ മരം വാങ്ങിക്കൊണ്ട് വന്നതാണ്. നല്ല കിടിലൻ വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി പൂക്കളാണ് ഇതിനകത്ത് പൂക്കുന്നത്.
ആ ഇപ്പൊ കൊണ്ടുവന്ന ഏറ്റവും വലിയ ചട്ടി.
ഓക്കെ.